ഇപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരി വെള്ളത്തിൽ ഇട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു കപ്പ് തേങ്ങയാണ്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന അതുപോലെ ഒരു കപ്പ് ചോറാണ്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന അതുപോലെ ഒരു കപ്പ് ഉരുളക്കിഴങ്ങാണ്, നല്ലപോലെ വേവിച്ച ഉരുളക്കിഴങ്ങ്. ഇനി അതിലേക്ക് ഒരു മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഒരു മുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളം, നമ്മളെടുത്ത ആ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഒരു കപ്പ് വെള്ളം ഞാൻ ഇതിൽ ഒഴിച്ചായിരുന്നു. ഇനി അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. കാര്യം എന്നാലേ ഇത് നികക്കെ വെള്ളം കിട്ടണം, ഇത് അരഞ്ഞ് കിട്ടണം നമുക്ക്. നല്ല നെയ്യപ്പത്തിൻ്റെ പരുവം അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ പരുവത്തിലൊക്കെ അരഞ്ഞ് കിട്ടണം. നമ്മളിവിടെ മിക്സിയിലെല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അരയണം, നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പ്. അത് ഉപ്പ് കുറച്ചിട്ടാൽ മതി, നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നതാണ്. പിന്നെ അര ടീസ്പൂൺ സോഡാപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര കൂടുതൽ വേണമെന്നുള്ളവർക്ക് ചേർക്കാം. പിന്നെ ഇട്ടതെന്ന് പറഞ്ഞാൽ ഏലക്കാപ്പൊടി. പിന്നെ ഇടുന്നതെന്ന് പറഞ്ഞാൽ കറുത്ത എള്ള്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മളെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ആ സമയമുള്ള കണക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ അരമണിക്കൂറേ വെക്കുന്നുള്ളൂ. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം. നമ്മളിവിടെ അരമണിക്കൂർ മുമ്പ് തയ്യാറാക്കിയ മാവ് നമ്മളിനി കോരി ഒഴിക്കാൻ പോവുകയാണ്. നമുക്ക് തയ്യാറാക്കാനായിട്ട് സമയമായിട്ടുണ്ട്. നമ്മളൊരു അപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ബാറ്റർ കോരി ഒഴിക്കാം. ഇനി അടച്ച് വേവിക്കാം. ഇങ്ങനെയും തയ്യാറാക്കി എടുക്കാം. അല്ലാതെ പാനകത്ത്, ഫ്രൈ പാനകത്തൊക്കെ കുറേശ്ശെയായിട്ട് മൂന്നെണ്ണമായിട്ടൊക്കെ കോരി ഒഴിച്ചെടുക്കാം. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. അതുപോലെ വീണ്ടും ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച്, ഇപ്പം എണ്ണ കൂടുതൽ ഉപയോഗിക്കാത്തവരാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അല്ല കൂടുതൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്ക് തോനെ എണ്ണ ഒഴിച്ച് ആ എണ്ണയിൽ ഒഴിച്ച് നെയ്യപ്പം ചുടുന്ന കണക്ക് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. ഇത് ഇപ്പം ഞാൻ രണ്ടെണ്ണം ചുട്ട് ഇവിടെ ഒരു കൊച്ചു വന്നിരിക്കുന്നു, ആ കൊച്ചിന് കൊടുക്കട്ടെ. ബാക്കിയെല്ലാം കൂടെ ചുട്ടിട്ട് പിന്നെ കാണിക്കാം. ഇപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കിയ റെസിപ്പി ഇവിടെ നന്നായിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ട് പേർക്ക് കൊടുത്തതിൻ്റെ ബാക്കിയാണിത്. നമ്മളിത്രയും ഒക്കെ ഉണ്ടാക്കി ആ എടുത്ത സാധനത്തിന് ഉണ്ടാക്കിയതാണ് രണ്ട് പേര് കഴിച്ചതിൻ്റെ ബാക്കി. ഇത് നമുക്ക് തക്കാളി സോസോ ഇതേപോലെ ചമ്മന്തിയോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. തക്കാളി കറിയോ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ കാണാം. Thank you.